ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂരജും മീനുവും പോകാൻ തയ്യാറായിരിക്കുമ്പോഴത്തേക്കും ഏലിയാസ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്തായി ടയറിന്റെ പഞ്ചർ ഒട്ടിച്ചോന്ന് ചോദിക്കുമ്പോൾ ഏലിയാസ് പറയും, മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കിച്ചു, പക്ഷേ ഇത് പഞ്ചർ ഒട്ടിച്ചാലൊന്നും നിൽക്കുന്ന കേസല്ല, രണ്ട് ടയർ മൊട്ടയായിട്ടുണ്ട്, ടയർ മാറ്റുക തന്നെ ചെയ്യണം. ആ സമയം meenu പറയും, വലിയ ഫുഡ് സേഫ്റ്റി ഓഫീസറാ, എന്നിട്ട് മൊട്ടയായ ടയറും കൊണ്ടാണോ യാത്ര ചെയ്യുന്നത്? ഏലിയാസ് പറയും, ഭർത്താവിനെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരം ഭാര്യമാര് പാഴാക്കത്തില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, വേഗം ശരിയാക്കുമെന്ന് സൂരജ് ചോദിക്കുമ്പോൾ ഏലിയാസ് പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ഒരു ദിവസത്തെ സമയമെടുക്കും, ഒരു ദിവസം കൂടി നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. meenu പറയും, ഏയ് അതൊന്നും പറ്റത്തില്ല, ഇന്നലെ തന്നെ ഒരു വിധത്തിൽ ഇവിടെ കഴിഞ്ഞുകൂടിയത്, ഇനി ഇവിടെ പറ്റത്തില്ല. സൂരജും അത് തന്നെ പറയും, എത്രയും വേഗം ഞങ്ങൾക്ക് പോകണം. ഏലിയാസ് പറയും, ഇവിടുന്ന് അങ്ങനെയൊന്നും വണ്ടി കിട്ടത്തില്ല, ഒരു ടാക്സി എന്തെങ്കിലും ഏർപ്പാടാക്കി തരാമോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ടാക്സിയോ, ഇവിടെ അതൊന്നും കിട്ടില്ലെന്നേ, ഇനിയിപ്പോൾ വണ്ടി കിട്ടുന്ന സ്ഥലത്ത് എത്തണമെങ്കിൽ തന്നെ പതിനഞ്ച് കിലോമീറ്ററോളം പുഴയിലൂടെ തോണിയിൽ സഞ്ചരിക്കണം, അതും അപകടം പിടിച്ച വഴിയിലൂടെ. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ നിങ്ങളുടെ സ്വന്തം വണ്ടിക്ക് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാലോ. ഇന്നൊരു ദിവസം കൂടെ നിങ്ങൾ ഇവിടെ എൻജോയ് ചെയ്യുന്നേ. സൂരജിനും മീനുവിനും വേറെ ഒരു വഴിയില്ലാതാവും. meenu പറയും, ഏലിയാസേട്ടൻ വൈകുന്നേരം ഇങ്ങോട്ട് വരണം, ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഏക മാർഗ്ഗം ഏലിയാസേട്ടനാ. അയാൾ പറയും, പേടിക്കണ്ടെന്നേ, നിങ്ങൾക്ക് ഉച്ചയ്ക്കും വൈകുന്നേരവും എല്ലാം ഭക്ഷണം കൊണ്ട് ഞാൻ എത്തിയേക്കാം. അതും പറഞ്ഞ് ഏലിയാസ് അവിടുന്ന് പോകും. meenu സൂരജും ഇനി ഒന്നും ചെയ്യാനാവാതെ അവിടെ നിൽക്കും. ചിന്താമണി നാരായണനും ആകെ ടെൻഷനിലാണ് മീനുവിനെ സൂരജിനെ വിളിച്ചിട്ട് കിട്ടാത്തതിൽ. ചിന്താമണി ചോദിക്കുന്നുണ്ട്, നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താലേ ഇവരെ കാണുന്നില്ല എന്നും പറഞ്ഞ്. നാരായണൻ പറയും, എന്നിട്ട് വേണം തൻ്റെ സൂരജ് സാർ വന്നിട്ട് നമ്മളെ എടുത്തിട്ട് പെരുമാറാന്. അവള് പറയും, അതും ശരിയാ, പിന്നെ നമ്മൾ എന്താ ഇനി ചെയ്യുന്നത്? അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയം അവളുടെ അമ്മ അങ്ങോട്ട് വന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവനോട് മിണ്ടാൻ പോവരുതെന്ന്? എടാ നീ ഇന്നലെ ഫോൺ ചെയ്തതല്ലേ, എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞു, ഗോപാലകൃഷ്ണനോ, ഇനി മേലി ഇവളെ വിളിച്ചു പോരുത്, ഞാൻ ഇവക്ക് വേണ്ടി നല്ലൊരു പയ്യനെ കണ്ടുവച്ചിട്ടുണ്ട്, നീ വെറുതെ ഇടയ്ക്ക് കയറി പ്രശ്നം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് ചിന്താമണി ദേഷ്യത്തോടെ വലിച്ചോണ്ട് അകത്തേക്ക് പോകും. നാരായണൻ പറയും, പാവം ചിന്താമണി, ഇനി അവളുടെ അമ്മയുടെ വഴക്കെല്ലാം അവൾ കേൾക്കേണ്ടി വരും. പിന്നീട് കാണിക്കുന്ന ഏലിയാസ് ഉച്ചയ്ക്കുള്ള ചോറ് കൊണ്ടുവന്ന് മീനുവിനും സൂരജിനും കൊടുക്കുന്നുണ്ട്. അത് കഴിച്ചിട്ട് meenu സൂരജും പറയുന്നുണ്ട് അടിപൊളി ഫുഡാന്ന്, അയാളുടെ ഭാര്യ ഉണ്ടാക്കിയതാണത്. സൂരജ് പറയുന്നുണ്ട്, ഇതൊക്കെയാണ് പൊതിച്ചോറെന്ന് പറയുന്നത്, അല്ലാതെ ഇവിടെ ഉള്ള ചിലരെ പോലെ ഉണ്ടാക്കുന്നതൊന്നും അല്ല. meenu പറയും, ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബാക്കിയില്ലാത്തവർക്ക് വേണ്ടിയാ, അതൊന്നും പറഞ്ഞാൽ സാറിന് മനസ്സിലാകത്തില്ല. ഏലിയാസ് പറയും, നിങ്ങൾ ഭാര്യയും ഭർത്താവും എപ്പോഴും വഴക്ക് തന്നെയാണല്ലോ. പിന്നീട് കഴിച്ചെല്ലാം കഴിഞ്ഞ് അവർ സംസാരിച്ചിരിക്കുന്ന കാണിക്കുന്നത്. meenu പറയും, ഏലിയാസ് ചേട്ടൻ ഞങ്ങൾക്ക് ഒരു ഉപകാരം കൂടി ചെയ്യണം, ചേട്ടൻ്റെ വീട്ടിൽ ഫോണിന് റേഞ്ച് ഉണ്ടോ? ഉണ്ടെന്ന് പറയുമ്പോൾ meenu പറയും, എന്നാൽ ഇന്ന് രാത്രി ഞങ്ങളവിടെ. ആ സമയം സൂരജ് പറയും, വേണ്ട meenu, നമുക്ക് വേണ്ടി ഇത്രയും ഉപകാരം ചെയ്തു തന്ന ആളാ ഏലിയാസ്, ഇനി അയാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അയാൾ പറയും, ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ട്, സാറും ഭാര്യയും എൻ്റെ വീട്ടിൽ ഒരു ദിവസം താമസിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് പോവാൻ കായലും കടലും തമ്മിൽ ചേരുന്ന ഒരു പുഴി മുറിച്ച് വേണം പോവാൻ, നല്ല അടിയൊഴുക്കുണ്ട് അവിടെ, അത്രയും ധൈര്യമുള്ളവർക്ക് മാത്രമേ തോണിയിലൂടെ അതിൽ സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ, ഒന്ന് പേടിച്ചു പോയാൽ തോണി മറിയും എന്നുള്ള കാര്യം ഉറപ്പാ. സൂരജ് പറയും, അങ്ങനെ ഒരു പരിപാടിക്ക് ഞാനില്ല, ഇവിടം വരെ എത്തിയത് എങ്ങനെയാന്ന് എനിക്കേ അറിയുള്ളൂ, ഇനി ഒരു റിസ്ക്കും ഞാൻ ഏറ്റെടുക്കില്ല.
അവള് പറയും, സൂരജ് സാറിന് അല്ലെങ്കിലും വെള്ളം ഭയമാണ്, ഇങ്ങോട്ടുള്ള യാത്രയിൽ ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ഏലിയാസ് ചോദിക്കും, നിങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താവ് തന്നെയല്ലേ? അല്ല, ഭർത്താവിനെ സാറെന്ന് വിളിക്കുന്ന ഭാര്യയെ ഞാൻ ആദ്യം കാണുക. meenu പറയും, വേറൊന്നും കൊണ്ടും അല്ല ചേട്ടാ, ബഹുമാനം കൊണ്ടാ. ഇദ്ദേഹം വലിയ ഗസറ്റഡ് ഓഫീസറല്ലേ. അത് ശരിയാ, എന്നാലും നിങ്ങളെ അപൂർവ ദമ്പതികൾ എന്ന് തന്നെ വിളിക്കണം. meenu പറയും, സാറിന് യാത്ര ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ സാർ ഇന്ന് രാത്രി ഇവിടെ നിന്നോ, ഞാൻ ഏലിയാസേട്ടൻ്റെ കൂടെ അവരുടെ ഫാമിലി നിന്നോളാം. സൂരജിന് പെട്ടെന്നൊന്നും പറയാൻ കിട്ടില്ല. meenu പറയും, എന്നാ ശരി ഞാൻ പോയി റെഡിയായിട്ട് വരാം. അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആഹാ നീ അവിടെ പോയി സുഖിക്കാനും എന്നെ ഇവിടെ കിടന്ന് നരകിപ്പിക്കാനും അല്ലേ, ഞാൻ അതിന് സമ്മതിക്കില്ലടി. പിന്നീട് meenu സൂരജിനോട് യാത്ര പറഞ്ഞിട്ട് ബാഗും ഒക്കെ ആയിട്ട് ഏലിയാസിന്റെ കൂടെ പോവാണ്. വള്ളത്തിലേക്ക് കയറുന്നതിന് മുമ്പ് meenu തിരിഞ്ഞു നിന്ന് സൂരജിന് ടാറ്റ കാണിക്കുന്നുണ്ട്. സൂരജും കൈ വീശി കാണിക്കും ഒരു ചിരിയോടെ. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കും, അങ്ങനെ നീ ഇപ്പൊ സുഖിക്കണ്ടടീന്ന്. എന്നിട്ട് നേരെ അവൻ താഴേക്ക് വീഴും. അത് കണ്ട് meenu ഏലിയാസും കൂടെ ഓടി വരുന്നുണ്ട്. ഒരു വിധേന രണ്ടുപേരും കൂടി സൂരജിനെ മുറി കൊണ്ടുപോയി കടത്തും. സൂരജ് സാർ എഴുന്നേക്കെന്ന് പറഞ്ഞ് meenu വിളിക്കുന്നുണ്ട്. ഏലിയാസും വിളിക്കും. സൂരജിനെ വേർക്കാനൊക്കെ തുടങ്ങും. meenu പറയും, ഇവിടെയാണെങ്കിൽ കറണ്ട് ഫാനും ഒന്നുമില്ല. ഏലിയാസ് ഒരു വിശറി എടുത്തു കൊടുത്തിട്ട് വീശിക്കോളാൻ പറയും. ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം മുഖത്ത് തളിക്കാനെന്നും പറഞ്ഞ് അയാൾ വെള്ളം എടുക്കാൻ പോകും. മീനുവിന് വീശി വീശി കൈ കഴക്കാൻ തുടങ്ങും. സൂരജ് മീനുവിന് ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. meenu സൂരജിനെ കുറെ കടന്ന് വിളിക്കും. സൂരജ് കണ്ണ് തുറക്കത്തില്ല. അവക്കാണെങ്കിൽ ദേഷ്യം എല്ലാം വരുന്നുണ്ട്. പതിയെ സൂരജ് ഒരു കണ്ണ് തുറന്നു നോക്കും. അത് meenu കാണുന്നുണ്ട്. അവക്ക് മനസ്സിലാവും ഇത് സൂരജിന്റെ അഭിനയമാണ്, ഏലിയാസിന്റെ വീട്ടിൽ അവൾ പോകാതിരിക്കാൻ വേണ്ടി ഇതിനുള്ള പണി കൊടുക്കാൻ meenu തീരുമാനിച്ചിട്ടുണ്ട്. സൂരജ് ആണെങ്കിൽ meenu ഒന്നും മനസ്സിലാക്കിയില്ല എന്നുള്ള ധാരണയിൽ കണ്ണടച്ച് സുഖിച്ച് കിടക്കാണ്. പെട്ടെന്ന് meenu അയ്യോ ഏലിയാസേട്ടാ പാമ്പെന്നും പറഞ്ഞ് അലറി വിളിക്കും. സൂരജാണെങ്കിൽ അവിടുന്ന് ചാടി എഴുന്നേക്കും. അയ്യോ പാമ്പോ, എവിടെ എവിടെയെന്ന് ചോദിക്കും. ഈ സമയം സൂരജ് പെട്ടെന്ന് നിലത്തേക്ക് വീഴുന്നുണ്ട്. കൂടെ മീനുവിനെ അവൻ വലിച്ചിടും. സൂരജ് പാമ്പ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ meenu പറയും പാമ്പ് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല, വേഗം എഴുന്നേറ്റ് രക്ഷപ്പെടാൻ നോക്കുന്നു പറയും. എന്നാൽ ഈ സമയമാണ് ഏലിയാസ് വെള്ളം കൊണ്ട് വരുന്നത്. ഏലിയാസ് കാണുന്നത് നിലത്ത് കിടക്കുന്ന സൂരജും സൂരജിന്റെ മേലെ കൈ കുത്തി നിൽക്കുന്ന മീനുവിനെയാണ്. അയാൾ ചോദിക്കും, എന്ത് പറ്റി, നിങ്ങൾ എന്തിനാ ഇങ്ങനെ നിന്ന് ഗുസ്തി കാണിക്കുന്നത്? പെട്ടെന്ന് അവർ രണ്ടുപേരും നിലത്തുനിന്ന് എഴുന്നേക്കും. ഏലിയാസ് ചോദിക്കും, അല്ല സൂരജ് സാറേ, സാറിന് എപ്പോഴാ ബോധം വീണത്? അപ്പോഴാണ് സൂരജിനും ആ ചിന്ത വരുന്നത്. അവൻ പെട്ടെന്ന് പറയും, ഈ മുറിയിൽ പാമ്പുണ്ട് ഏലിയാസേ, അതിനെ തല്ലിക്കൊല്ലണം, എത്രയും വേഗം ഒരു വടി എടുത്തോണ്ട് വാ. അയാൾ പറയും, സാറ് പേടിക്കുന്ന പോലെ ഇവിടെ പാമ്പും പഴുതാരയും ഒന്നുമില്ല, അതൊക്കെ സാറിന്റെ വെറും തോന്നലാ. meenu ഒരു ചിരിയോടെയാണ് നിൽക്കുന്നത്. ഏലിയാസ് പറയും, നിങ്ങളോട് രണ്ടുപേരോടും കൂടി ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയില്ലല്ലോ, ഹണിമൂണിന് വേണ്ടി ഒരു റിസോർട്ടിൽ വന്നാന്ന് കരുതിയാ മതി. മധുവിധു ആഘോഷിക്കാൻ ഇതിലും നല്ല സ്ഥലം വേറെ എവിടെ കിട്ടും സാറേ? മീനുവിനാണെങ്കിൽ അതെല്ലാം കേട്ട് ദേഷ്യം വരും. ഇത് നിങ്ങൾക്ക് ശരിക്കും ഒരു സ്വർഗ്ഗമല്ലേ സാറേ? ഇവിടെ നിന്ന് ഇനി നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടൂറും പാവാൻ ഞാനില്ല, ഞാനിനി പിന്നെ വരാന്നും പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോകും. meenu പറയുന്നുണ്ട്, ചേട്ടാ പോവല്ലേ, ഞാനും കൂടി വരുന്നുണ്ട്. ഏലിയാസ് വേണ്ടെന്ന് കൈകൊണ്ട് കാണിച്ചിട്ട് അങ്ങ് പോകും. meenu ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.